മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത നടിയാണ് തുഷാര നമ്പ്യാർ. വില്ലത്തി വേഷങ്ങളും കോമഡിയും ഒരുപോലെ കൈകാര്യം ചെയ്യുന്ന തുഷാര മഴവിൽ മനോരമയിലെ മീനൂസ് കിച്ചൺ അടക്കം നിരവധി പരമ്പരകളുടെ ഭാഗമാണ്. അനുരാഗ ഗാനം പോലെ എന്ന സീരിയലിലെ സ്നേഹ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് തുഷാര പ്രേക്ഷകർക്ക് ഇടയിൽ സുപരിചിതയാകുന്നത്. നിരവധി നാടകങ്ങളിലും അഭിനയിച്ചിട്ടുള്ള നടി സിനിമയിലും സജീവ സാന്നിധ്യമാണ്. താരം തന്റെ വിവാഹത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞതൊക്കെ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ താൻ കല്യാണം കഴിക്കാൻ പോകുന്ന വിവരമാണ് ഇൻസ്റ്റയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സംവിധായകനും ഫോട്ടോഗ്രാഫറുമായ അനീഷ് ഉപാസനയാണ് വരൻ. മോഹൻലാലിന്റെ ഒപ്പം ചേർത്തുവെച്ച പേരാണ് അനീഷിന്റേത്. അനീഷിന്റെ ജീവിതവും ഏറെക്കാലമായി തനിച്ചായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെട്ട നിമിഷം ഉണ്ടായിട്ടുണ്ടെന്നും തനിക്ക് മകളെയാണ് ഏറ്റവും കൂടുതൽ മിസ്സു ചെയ്യുന്നത് എന്നും അനീഷ് മുൻപ് പറഞ്ഞിട്ടുണ്ട്. തുഷാര അനീഷിന്റെ ഫോട്ടോ ഇട്ടതിന് പിന്നാലെ അനീഷും തന്റെ ഇൻസ്റ്റയിൽ രണ്ടുപേരും ചേർന്നുള്ള ഒരു മനോഹര ചിത്രം പങ്കുവച്ചിരുന്നു.